നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മളൊക്കെ അറിഞ്ഞിരിക്കേണ്ട വളരെ ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള ഒരു ഫീച്ചറാണ് നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത്. കാരണം നമ്മുടെയൊക്കെ mobile ഫോൺ ഉപയോഗിക്കുന്ന ആളുകളാണ്. mobile ഫോൺ പലപ്പോഴും നഷ്ടപ്പെടാറുണ്ട്, അല്ലെങ്കിൽ നമ്മുടെ സുഹൃത്തിൻ്റെ mobile ഫോണൊക്കെ നഷ്ടപ്പെടും. ഈ ഒരു സാഹചര്യത്തിൽ നിങ്ങൾക്ക് ഏറ്റവും യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു settings നിങ്ങളുടെ mobile ഫോൺ തിരിച്ചെടുക്കാനും അതുപോലെ തന്നെ നിങ്ങളുടെ mobile ഫോൺ എവിടെയാണുള്ളത് കണ്ടെത്താനൊക്കെ വളരെ ഈസി ആയിട്ട് സാധിക്കും. ഗവൺമെൻറ്റിൻ്റെ ഭാഗത്തു നിന്നുള്ള ഒരു ഇൻഫർമേഷനാണ്. നിങ്ങൾ തീർച്ചയായിട്ടും video മുഴുവനായിട്ട് കണ്ടു നോക്കുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. അപ്പം ഞാനതിന് വേണ്ടി ഗൂഗിൾ ഓപ്പൺ ചെയ്ത് ഗൂഗിൾ ഇനി പറയുന്ന കാര്യം നിങ്ങൾ അതുപോലെ സെർച്ച് ചെയ്ത് കൊടുക്കുക. സി ഇ ഐ ആർ എന്നതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സ്ക്രീനിൽ മുകളിൽ കാണാൻ സാധിക്കും സി ഇ ഐ ആർ എന്നുള്ള ഇത് നിങ്ങളിതുപോലെ ടൈപ്പ് ചെയ്യാൻ ശേഷം നിങ്ങൾ സെർച്ച് ചെയ്ത് കൊടുക്കുക. സെർച്ച് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെയാണ് കാണാൻ സാധിക്കുക. ഇവിടെ ഏറ്റവും മുകളിൽ തന്നെ ആ ഒരു വെബ്സൈറ്റ് കാണും. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇതാ ഇതുപോലെ ഓപ്പൺ ആയിട്ട് വരും. ഏറ്റവും മുകളിലായിട്ട് നമുക്ക് റെഡ് മാർക്ക് കാണും. നിങ്ങളുടെ mobile ഫോൺ നഷ്ടപ്പെടുകയോ അല്ലെങ്കിൽ കളവ് പോവുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്കത് ബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ്. രണ്ടാമത്തെ താഴെ കാണുന്ന ഭാഗത്ത് അൺബ്ലോക്ക് ഫൗണ്ട് mobile. നമ്മൾ ഏതെങ്കിലും സാഹചര്യത്തിൽ നമ്മുടെ mobile ഫോൺ ബ്ലോക്ക് ചെയ്ത് കഴിഞ്ഞ് നമുക്ക് കിട്ടിക്കഴിഞ്ഞാൽ അൺബ്ലോക്ക് ചെയ്യാനുള്ള ഓപ്ഷനാണ് ഗ്രീൻ മാർക്കിൽ. അതുപോലെ തന്നെ താഴേക്ക് വന്ന് അവിടെ കാണാൻ സാധിക്കും എത്ര mobile ഇതുവരെ ബ്ലോക്ക് ചെയ്തിട്ടുണ്ട് ഈ സൈറ്റ് ഉപയോഗിച്ചെന്നുള്ളത്. അതുപോലെ തന്നെ താഴെ കാണുന്ന ഭാഗത്ത് എത്ര mobile അവർ ട്രാക്ക് ചെയ്തു എന്നുള്ളത് കാണാൻ സാധിക്കും. അപ്പോൾ നമ്മൾ റിക്വസ്റ്റ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ mobile ഫോൺ ട്രാ ചെക്ക് ചെയ്യും. മാത്രമല്ല ആ ചെക്ക് ചെയ്തിട്ട് ആ mobile ഫോൺ കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ അറിയിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഏറ്റവും മുകളിലേക്ക് വരാം. നമുക്ക് ഏറ്റവും മുകളിലേക്ക് വന്നാൽ എങ്ങനെയാണ് ഇത് ബ്ലോക്ക് ചെയ്യാന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. ഈ റെഡ് മാർക്കിൽ കാണുന്ന ബ്ലോക്ക് ആയതോ നഷ്ടപ്പെട്ടതോ ആയിട്ടുള്ള mobile ഫോൺ എങ്ങനെ നമുക്ക് സബ്മിറ്റ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കാം. ക്ലിക്ക് ചെയ്യുമ്പോൾ കാണാൻ സാധിക്കും ഡിവൈസ് ഇൻഫോർമേഷൻ. നമ്മളിവിടെ കൊടുക്കേണ്ടത് mobile ഇൻഫോർമേഷൻ ആണ്. അപ്പോൾ നിങ്ങൾ നിങ്ങളുടെ ഏത് സിം കാർഡാണോ ഉണ്ടായിരുന്നെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. സെക്കൻഡ് സിം ഉണ്ടെങ്കിൽ അത് ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവിടെ കാണുന്ന ഭാഗത്തേക്ക് ഒന്ന് I M E number type ചെയ്ത് കൊടുക്കുക. രണ്ടാമത്തെ I M E number, അതായത് രണ്ട് സിം കാർഡ് ഉപയോഗിക്കുന്ന mobile ഫോണുകൾക്ക് രണ്ട് I M E number ഉണ്ടാകും. അതുകൊണ്ട് രണ്ട് I M E number നിങ്ങൾ നോട്ട് ചെയ്ത് വെക്കണം. ഇവിടെ ഒന്നാമത്തെ സിം കാർഡ് ഉള്ളതാണെങ്കിൽ ഐ ഒന്നാമത്തെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക, രണ്ടാമത്തെ രണ്ടാമത്തതും ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നിങ്ങളുടെ mobile ഫോൺ ഏത് ബ്രാൻഡാണെന്നുള്ളത് ഇവിടെ ടൈപ്പ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്, ഇവിടെ സെലക്ട് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. അത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഏത് ബ്രാൻഡാണെങ്കിൽ അത് ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ശേഷം നിങ്ങളുടെ ഡിവൈസ് മോഡൽ ഏതാണ്, ആ ബ്രാൻഡിൻ്റെ mobile മോഡൽ ഏതാണെന്ന് ടൈപ്പ് ചെയ്യുക. ഇവിടെ നിങ്ങൾ നിങ്ങളുടെ mobile ഫോൺ വാങ്ങിയ ഇൻവോയ്സോ മറ്റ് ഡീറ്റെയിൽസുകളോ ഉണ്ടെങ്കിൽ, mobile ഫോണിൻ്റെ ഫോട്ടോസോ അല്ലെങ്കിൽ മറ്റ് ഇൻവോയ്സുകളുണ്ടെങ്കിൽ അതിവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. താഴെ ഭാഗത്തേക്ക് വന്നാൽ ലോസ് ഇൻഫോർമേഷൻ ആണ്. ഇവിടെ നിങ്ങൾ mobile ഫോൺ ഏറ്റവും മുകളിൽ ലോസ്റ്റ് പ്ലേസ്, നിങ്ങളുടെ mobile ഫോൺ നഷ്ടപ്പെട്ട സ്ഥലം ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക കൃത്യമായിട്ട്. അതുപോലെ നഷ്ടപ്പെട്ട ഡേറ്റ് രണ്ടാമത്തെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. മൂന്നാമത് നിങ്ങൾ ഏത് സ്റ്റേറ്റിലുള്ള ആളാണ് അല്ലെങ്കിൽ നിങ്ങൾ ഏത് സ്റ്റേറ്റിൽ നിന്നാണ് നിങ്ങളുടെ mobile ഫോൺ നഷ്ടപ്പെട്ടത്, kerala ത്തിൽ നിന്നാണ്, kerala സെലക്ട് ചെയ്യുക. ജില്ല സെലക്ട് ചെയ്ത് കൊടുക്കുക. ഏത് പോലീസ് സ്റ്റേഷൻ പരിധിയിലാണെന്ന് ഇവിടെ പോലീസ് സ്റ്റേഷൻ പരിധിയുണ്ട്, സെലക്ട് ചെയ്ത് കൊടുക്കുക. ഇവിടെ പോലീസ് കംപ്ലയിൻറ്റ് നമ്പർ, നമ്മൾ ആദ്യം പോലീസ് സ്റ്റേഷനിൽ പോയിട്ട് കംപ്ലയിൻറ്റ് ചെയ്യണം, എന്നിട്ടാണ് ഇവിടെ ഈ ഒരു കം ഈ ഒരു mobile ഫോൺ ബ്ലോക്ക് ചെയ്യാൻ വേണ്ടി ചെയ്യണത്. ഇപ്പോൾ പോലീസ് സ്റ്റേഷനിൽ തന്നെ അവർ ചെയ്ത് കൊടുക്കുന്നുണ്ട് ചില mobile ഫോൺ. നിങ്ങൾക്ക് തന്നെ ഇതുപോലെ ചെയ്യാൻ സാധിക്കും. ഇവിടെ പോലീസിൻ്റെ കംപ്ലയിൻറ്റ് നമ്പർ, നിങ്ങൾ കംപ്ലയിൻറ്റ് കൊടുത്ത നമ്പർ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. അവസാനം പോലീസ് സ്റ്റേഷനിൽ നിന്ന് കിട്ടിയ കംപ്ലയിൻറ്റിൻ്റെ റെസിപ്റ്റ് ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ശേഷം ഇവിടെ താഴെ കാണുന്ന ഭാഗത്ത് മൊബൈലിൻ്റെ ഓണർ ആരാണെങ്കിൽ അതിൻ്റെ ഡീറ്റെയിൽസ് കൊടുക്കുക. നിങ്ങളുടെ പേര്, അഡ്രസ്സ്, നിങ്ങളുടെ ഐഡൻറ്റിറ്റി ഏതാണെങ്കിൽ ആ ഐഡൻറ്റിറ്റി ഇവിടെ അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ആധാർ കാർഡ് ആണെങ്കിൽ ആധാർ കാർഡ്, പാൻ കാർഡ് ആണെങ്കിൽ നിങ്ങൾ ഏതാണോ നിങ്ങളുടെ ഐഡൻറ്റിറ്റി അത് അറ്റാച്ച് ചെയ്ത് കൊടുക്കുക. ഐഡൻറ്റിറ്റി നമ്പർ ടൈപ്പ് ചെയ്യുക, നിങ്ങളുടെ ഇമെയിൽ I D type ചെയ്യുക. ഇവിടെ കോഡ് ടൈപ്പ് ചെയ്ത് താഴെ കാണുന്ന ഭാഗത്ത് ആ കോഡ് ടൈപ്പ് ചെയ്ത് നിങ്ങളുടെ ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി കൊടുത്ത് താഴെ കാണുന്ന ഈ ബോക്സ് ഒന്ന് ടിക്ക് മാർക്ക് ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ഏറ്റവും താഴെ കാണുന്ന ഭാഗത്ത് സബ്മിറ്റ് ചെയ്ത് കൊടുത്താൽ നിങ്ങളുടെ mobile ഫോൺ ബ്ലോക്കാക്കുകയും അത് ട്രേസ് ചെയ്യുകയും നിങ്ങളുടെ mobile ഫോൺ തിരിച്ച് കിട്ടിക്കഴിഞ്ഞാൽ നിങ്ങളെ കോൺടാക്റ്റ് ചെയ്യുകയൊക്കെ ചെയ്യും. വളരെ യൂസ്ഫുള്ളാണ്. നിങ്ങളുടെ mobile ഫോൺ നഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ആവലാതിപ്പെടേണ്ട, ഈ സൈറ്റ് ഉപയോഗിച്ച് നിങ്ങൾക്ക് ഈ കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്യുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക. ഇതുപോലുള്ള വ്യത്യസ്തമായ അറിവുകളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.